ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നത് വിശുദ്ധിയുടെ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾ കരുതണം. കുടുംബത്തിൽ സ്നേഹ വർത്തമാനങ്ങൾ ഉയരണം, പൊട്ടിച്ചിരികൾ ഉയരണം, ഒത്തിരി സന്തോഷം വേണം. സന്തോഷം പങ്കുവയ്ക്കുന്ന കുടുംബങ്ങളായിട്ട് മാറണം. ഭാര്യയും ഭർത്താവും മക്കളും വൈകുന്നേരമാകാൻ ജോലി സ്ഥലത്തു നിന്നും സ്കൂളിൽ നിന്നുമൊക്കെ മടങ്ങി വരാൻ, വീട്ടിലേക്ക് മടങ്ങി വരാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ആ ഒരു അനുഭവം സൃഷ്ടിക്കുകയാണെങ്കിൽ എത്ര രസകരമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. വിശുദ്ധരാവുകയാണ് നമ്മൾ ഓരോരുത്തരും. സ്നേഹിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെക്കുറിച്ച് ഒരു അപ്പസ്തോലിക ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്, ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ. നിങ്ങൾ പറ്റുമെങ്കിൽ അത് വായിച്ചു നോക്കണം. വളരെ മനോഹരമാണത്, വളരെ ലളിതമാണത്. എങ്ങനെ സാധാരണ ജീവിതത്തിൽ വിശുദ്ധി നമുക്ക് അനുഭവിക്കാം. അതിനകത്ത് വിശുദ്ധിയുടെ 5 ലക്ഷണങ്ങളെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. ആദ്യത്തേത് എന്താണ്? ആദ്യത്തേത് പെർസീവറൻസ്, പേഷ്യൻസ് ആൻഡ് മീക്ക്നെസ്. നമുക്കൊരു സ്ഥിരോത്സാഹം വേണം, സ്ഥിരത വേണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാം ഇട്ടേച്ച് പോകുന്നതല്ല, പിടിച്ചു നിൽക്കുകയാണ് നമ്മൾ. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് എൻ്റെ ഇടയനാവുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. കർത്താവ് തന്നെ എൻ്റെ കൂടെ നിന്നുകൊണ്ട് എന്നെ സഹായിക്കുമെന്നുള്ള വലിയ ഒരു ബോധ്യം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അത് വിശുദ്ധിയുടെ ഒരു അടയാളമാണ്. സ്ഥിരതയുള്ളവൻ, കഷ്ടപ്പാടുകൾ സഹിച്ചാണെങ്കിലും നന്മയിൽ ഉറച്ചു നിൽക്കുന്നവൻ, അത് വിശുദ്ധി, അവൻ വിശുദ്ധനാണ് എന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞു. അതോടൊപ്പം ശാന്തതയിലേക്ക് വളരുന്നവൻ. ശാന്തതയിലേക്ക് വളരുക എന്ന് പറഞ്ഞാൽ സാധാരണ ദേഷ്യപ്പെടാതെ ജീവിക്കുക, എന്ത് ചെയ്താലും ദേഷ്യപ്പെടാതിരിക്കുക, അതല്ല. നമുക്ക് അരിശമൊക്കെ വരും, എന്നാലും അത് പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഒരു മാന്യത പുലർത്തുന്നവൻ. പേഷ്യൻസ് ആൻഡ് മീക്ക്നെസ്, ക്ഷമയും ശാന്തതയും. ഞാൻ ഈ അടുത്ത നാളിൽ ഒരു പ്രോട്ടസ്റ്റന്റ് പാസ്റ്ററുടെ ഒരു പുസ്തകം വായിച്ചു. അദ്ദേഹം പീറ്റർ സ്കാറ്റ്സറോ. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു പെന്തക്കോസ്ത് സഭയൊക്കെ നടത്തുന്നു, ഭാര്യയും ഭർത്താവും 3 കുഞ്ഞുങ്ങളുമുണ്ട്. ഭയങ്കര ഫ്ലറിഷിങ് ചേർച്ചാണ്, ഒത്തിരി മിനിസ്ട്രികളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു ദിവസം അയാളുടെ ഭാര്യ വന്നിട്ട് അയാൾ പറയും, നീ വലിയ അത്ഭുത പ്രവർത്തകനും വരങ്ങളുടെ ആളുമൊക്കെയാണ്, പക്ഷേ you are not a good husband nor a good father. നീ ഒരു നല്ല അപ്പനുമല്ല, നല്ല ഭർത്താവുമല്ല, അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞു. അയാൾ പറയും, അങ്ങനെ പറയരുത്, ബൈബിളിൽ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താതെ, അങ്ങനെ ബൈബിളിൽ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ എൻ്റെ കൂടെ ജീവിക്കാൻ പാടാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അയാളുടെ മിനിസ്ട്രി ഭയങ്കര സക്സസ്ഫുൾ ആണ്, പക്ഷേ പേഴ്സണൽ ലൈഫ് പരാജയമാണ്. മിനിസ്ട്രി സക്സസ്ഫുൾ ആണ്. നമ്മുടെ ജോലി സ്ഥലത്ത് നിങ്ങളൊക്കെ വലിയ സക്സസ്ഫുൾ ആയിരിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ വലിയ ഉദ്യോഗങ്ങളിലുള്ളവർ കാണും, നിങ്ങൾക്ക് പ്രൊമോഷൻ തരാനായിട്ട് നിങ്ങളുടെ കമ്പനികൾ കാത്തിരിക്കുകയായിരിക്കും. പക്ഷെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ വിജയമാണോ? നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ വിജയമാണ്, നിങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ അതിന് നിങ്ങൾ എന്തേലും സമയം കൊടുക്കുന്നുണ്ട്? എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാൾ ഒരു തരത്തിൽ ഭാര്യയൊക്കെ സമാധാനിപ്പിച്ച് കൂടെ നിൽക്കാനായിട്ടൊക്കെ പ്രേരിപ്പിച്ചു, കൂടെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇയാളുടെ അസിസ്റ്റന്റ് പാസ്റ്റർ ഈ സഭയിലെ ഒരു വിഭാഗത്തെ അടർത്തിക്കൊണ്ട് അങ്ങ് പോയി, വേറൊരു സഭ തുടങ്ങി. അതോടെ കഴിഞ്ഞപ്പോൾ അയാൾക്ക് ആകപ്പാടെ അയാൾക്ക് അസ്വസ്ഥതയായി. എന്താണ്, what is going wrong in my life? ഞാനിതെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്, പക്ഷേ എൻ്റെ ലൈഫ് അങ്ങോട്ട് ഞാൻ വിചാരിച്ച പോലെ മുമ്പോട്ട് പോകുന്നില്ലല്ലോ. അയാൾ പതുക്കെ ഒരു വലിയ ആത്മശോധന നടത്തുകയാണ്. എന്നിട്ട് അയാൾ കണ്ടെത്തി, I always lacked the gift of slowing down. Slowing down എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്ലോ ഡൗൺ വേണം. നമ്മൾ ഈ പരവേശക്കാരാണ് എല്ലാവരും. കുറച്ചുപേര് ഭാവിയിലാണ് ജീവിതം, കുറച്ചുപേര് പഴയ കാര്യങ്ങൾ ഓർത്താണ് ജീവിക്കുന്നത്. ഇന്ന് ശാന്തതയോടെ ഒന്ന് ജീവിക്കാൻ, ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷം അതൊന്ന് ആസ്വദിക്കാൻ, നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾക്കൊരു ഉമ്മ തന്നാൽ അതൊന്ന് ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അതോ പരവേശം കൊണ്ട് ഇപ്പോഴാണോ ഉമ്മ തരുന്നെന്ന് പറഞ്ഞ് കൊച്ചിനെ മാറ്റി നിർത്തുവാണോ? അതാണോ നമ്മൾ ചെയ്യുക? ഇന്ന് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ, നല്ല വാക്ക് പറഞ്ഞാൽ, നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്കൊരു നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ അത് ആസ്വദിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ടോ? We need the gift of slowing down. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരല്പം സ്ലോ ഡൗൺ ചെയ്താലേ ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ ആ ഒരു ഗിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കുന്നത്. As a person I am a failure എന്നുള്ളൊരു ചിന്തയിലേക്ക് അദ്ദേഹം കടന്നു വരികയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഈ ഒരു ശാന്തതയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ സ്നേഹം ഒക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. രണ്ടാമതായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്ന വിശുദ്ധിയുടെ ലക്ഷണം ആനന്ദമാണ്. ആനന്ദവും നർമ്മരസവും. നിങ്ങൾ തമാശകൾ പറയാറുണ്ടോ വീട്ടിൽ? ഞാൻ പറയും, നിങ്ങൾ വീട്ടിൽ ഒരു തമാശ പറയാനുള്ള മത്സരമൊക്കെ സംഘടിപ്പിക്കണം. ഏറ്റവും നല്ല തമാശ പറയുന്ന ആൾക്ക് സമ്മാനം കൊടുക്കണം. അത് കുഞ്ഞുനാളിലെ നിങ്ങൾ തുടങ്ങണം കേട്ടോ. ഏറ്റവും നല്ല തമാശ പറയുന്നവർക്ക് സമ്മാനം. കൊച്ചു പിള്ളേരൊക്കെ വാശിക്ക് തമാശകൾ പറഞ്ഞുകൊണ്ട് വന്ന് പഠിച്ചുകൊണ്ട് വന്ന് നിങ്ങളോട് പറയും. അതിൻ്റെ ഗുണം എന്നാണെന്നറിയാമോ? നിങ്ങളുടെ ഭക്ഷണ മേശ ആഹ്ലാദകരമാകും. അവാർഡ് പടം പോലെ ആകത്തില്ല, ശോകമൂകമാകത്തില്ല. പരിശുദ്ധ പിതാവ് പറയുന്ന പോലെ ദുഃഖവെള്ളിയാഴ്ച മാത്രം ജീവിക്കുന്ന ക്രിസ്ത്യാനികളാകരുത്. ഉയർപ്പിന്റെ സന്തോഷം നിങ്ങൾക്ക് വേണം. ഉയർപ്പിന്റെ സന്തോഷം അനുഭവിക്കുന്നവരായിട്ട് മാറും. ഏതായാലും തമാശകൾ പറയാനുള്ള ഒരു മനസ്സ് വിശുദ്ധിയുടെ ലക്ഷണമാണെന്ന് പറഞ്ഞ ആദ്യത്തെ മാർപ്പാപ്പയായിരിക്കും ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹം പറഞ്ഞു തമാശകളൊക്കെ പറയണം. നമ്മൾ പ്രിയപ്പെട്ടവരെ, എന്ത് തമാശകളാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? നമ്മൾ നമ്മുടെ ചുറ്റും ഒന്ന് നോക്കിയാൽ മതി, ചിരിച്ച് ചിരിച്ച് നമ്മൾ മടുക്കും. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് രാവിലെ മുതൽ ഈ നെഗറ്റീവ് കാര്യങ്ങളും പറഞ്ഞ് കുത്തിയിരിക്കുകയല്ലേ? നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു കുറേ പേരുടെ നിങ്ങളുടെ സംസാരം, ഒരു ദിവസത്തെ സംസാരത്തിൻ്റെ ക്വാളിറ്റി നിങ്ങളൊന്ന് അളന്നു നോക്കണം. കൂടുതലും പരാതികൾ, പരിഭവങ്ങൾ, അസൂയ, ആശങ്കകൾ, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ, പഴയതിനെക്കുറിച്ചുള്ള സങ്കടങ്ങൾ, ഇതൊക്കെയുള്ളൂ. നല്ലത് പറയുന്നവർ വളരെ കുറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് നർമ്മരസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ തുളുമ്പി നിൽക്കേണ്ട ഒരു കാര്യമാണ് ഈ സന്തോഷത്തിൻ്റെ അനുഭവം. മൂന്നാമതായിട്ട് ബോൾഡ്നെസ് ആൻഡ് പാഷൻ എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് നല്ലൊരു ധൈര്യം വേണം, ജീവിക്കാനുള്ള ഒരു ധൈര്യം. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഒത്തിരി കാര്യമായിട്ട് വളർത്തുന്നുണ്ട്, വലിയ ഇന്റർനാഷണൽ സ്കൂളിലൊക്കെ കൊണ്ടുപോയി പിള്ളേരെ വളർത്തുന്നുണ്ട്. പിള്ളേർക്ക് പക്ഷേ ജീവിക്കാനൊരു ധൈര്യമുണ്ടോ? ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. കുട്ടനാട് വെള്ളപ്പൊക്കമൊക്കെ പേടിച്ച് കുട്ടനാട്ടുകാരെല്ലാം പതുക്കെ പതുക്കെ കരയ്ക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാനവിടെ ചെന്ന് പള്ളികളിലൊക്കെ ചെന്ന് ചോദിക്കും, കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ചോദിക്കും, മക്കളെ സത്യമേ പറയാവുള്ളൂ, നീന്തൽ അറിയാവുന്ന ഒരു കൈവക്ക്. 100 കുഞ്ഞുങ്ങളുള്ള ഒരു പള്ളിയിൽ നീന്തൽ അറിയാവുന്ന പിള്ളേർ 5 പേരും 10 പേരും ഒക്കെയാണ്. അവരെല്ലാം പറയും, പിതാവേ ഞങ്ങൾക്ക് നീന്തൽ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ എന്നാ ഞങ്ങളുടെ മമ്മിമാർ ഞങ്ങളെ സമ്മതിക്കത്തില്ല. ഇങ്ങനെ കുറേ ന്യൂജൻ മമ്മിമാരിറങ്ങിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കൂടിനകത്തിട്ട് പിള്ളേരെ വളർത്തുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് കൂടിനകത്തിട്ട് വളർത്തുകയാണ്. പുറത്തിറങ്ങാൻ സമ്മതിക്കത്തില്ല, കളിക്കാൻ വിടത്തില്ല, എങ്ങും വിടത്തില്ല, അവിടെ പോയി കഴിഞ്ഞാൽ കാലൊടിയും, ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി ഇടിക്കും, അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇങ്ങനെ നമ്മൾ വളർത്തി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് കാലം നിൽക്കാനുള്ള ശേഷിയുണ്ടോ പ്രിയപ്പെട്ടവരെ? അതെല്ലാം പോട്ടെ, നമ്മുടെയൊക്കെ മക്കള് IAS എഴുതിയാൽ പാസ്സാകുന്ന എത്ര കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പക്ഷെ ധൈര്യമുണ്ടോ എഴുതാൻ? എവിടെ പോയി സുറിയാനി കത്തോലിക്കന്റെ ധൈര്യം? നമ്മൾ ഓർക്കണം, നമ്മൾ എന്ത് ധൈര്യമുള്ള മനുഷ്യരായിരുന്നു. ഞങ്ങളുടെയൊക്കെ നാട്ടില് കായൽ വറ്റിച്ച് അവിടെ കൃഷി തുടങ്ങിയ പാർട്ടികളാണ് നസ്രാണികള്. അതുപോലെ മലബാറിൽ പോയി അവിടെ മലമ്പനിയോടും കാട്ടുപന്നിയോടും പടപൊരുതി അവിടെ പൊന്നുവിളയിച്ച ധീരരായ മനുഷ്യരാണ് നമ്മൾ. കൃഷിയുടെ കാര്യത്തിൽ മൈഗ്രേഷൻ, പല പല സ്ഥലങ്ങൾ, പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെയെല്ലാം വെന്നിക്കൊടി പാറിച്ചവരാണ് ക്രിസ്ത്യാനികൾ. ഞാൻ ഈ അടുത്ത നാളിൽ അമേരിക്കയിലെ നമ്മുടെ ചില സീറോ മലബാർ പള്ളികളിൽ ധ്യാനിപ്പിക്കാൻ പോയി. അത്ഭുതം വരും. അച്ചായന്മാർ എവിടെ ചെന്നാലും സ്ഥലം മേടിച്ച് കൂട്ടുമെന്ന് പറഞ്ഞ പോലെ 10 ഏക്കർ സ്ഥലത്തിൻ്റെ നടുക്കൊക്കെയാണ് അവർ പള്ളി വെച്ചിരിക്കുന്നത്. അവിടെ പോയി മില്യൺസ് ഓഫ് ഡോളർ മുടക്കി അവർ പള്ളി പണിയുക, മേടിക്കുക. ഇവിടെയെല്ലാം ധീരമായ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയ ഒരു തലമുറയുടെ അടുത്ത തലമുറ വരുമ്പോൾ ഒരു മത്സര പരീക്ഷ എഴുതാൻ ധൈര്യമില്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. നമ്മൾ കുരിശാണ് പ്രഘോഷിക്കുന്നത്. എന്നോടൊരു അച്ചായൻ വന്നിട്ട് പറഞ്ഞു, പിതാവേ, കുരിശ് നിങ്ങൾ പറയുന്നതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലും കാണുന്നില്ല, ഞങ്ങളുടെ ജീവിതത്തിലും ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങളെ കുറ്റം പറഞ്ഞ കേട്ടോ. പറയുന്നവരുടെ ജീവിതത്തിലും കുരിശ് കാണാനില്ല, കേൾക്കുന്നവരുടെ ജീവിതത്തിലും കുരിശില്ല. നമ്മൾ കുരിശൊക്കെ അലങ്കരിച്ചൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ കുരിശ് ഒരു വലിയ ധൈര്യത്തിന്റെ പ്രതീകമാണ്. അത് സ്വീകരിക്കാനായിട്ട് ആളില്ല. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ധൈര്യം ഇല്ലാതാവുന്നു. വലിയ അപകടമാണ് കേട്ടോ. അതാണ് നിങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടുതൽ മക്കളുള്ള ദമ്പതികളുണ്ട്, സന്തോഷം. ഞാൻ പറയും, നിങ്ങൾ നല്ല ധൈര്യമുള്ള മനുഷ്യരാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നവർ ധൈര്യമുള്ള മനുഷ്യരാണ്. പക്ഷേ ഈ ധൈര്യം കുറഞ്ഞു വരികയാണ് ജീവിതത്തെ നേരിടാൻ. പരിശുദ്ധ പിതാവ് പറഞ്ഞു, ധീരതയോടെ ജീവിതത്തെ നേരിടാൻ സാധിക്കുന്നവൻ അത് തീർച്ചയായിട്ടും വിശുദ്ധിയുടെ ലക്ഷണമാണ്. നാലാമതായിട്ട് അദ്ദേഹം പറഞ്ഞു, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുന്നവർ തീർച്ചയായിട്ടും വിശുദ്ധരാണ്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരണമെങ്കിൽ പിതാവ് ഒരു ഷോർട്ട് കട്ട് പറഞ്ഞുതരാം. നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങളുടെ ഭാര്യയെ മനസ്സിൽ ധ്യാനിച്ചിട്ട് നിങ്ങളൊന്ന് പറയണം, എനിക്ക് ഈ ഭാര്യ മതി എന്നങ്ങ് വെക്കണം. എനിക്കിത് മതി. ഭാര്യമാരെല്ലാം അവരുടെ ഭർത്താക്കന്മാരെ ഓർത്തിട്ട് പറയണം, എനിക്ക് ഈ കെട്ടിയോ മതി. അത് നിങ്ങൾ പറയാം, അത് പിതാവിനത് മനസ്സിലാകാഞ്ഞിട്ടാ കെട്ടിയോൻ്റെ സ്വഭാവം. അല്ല, എന്നാ മനസ്സിലായാലും വേറെ ഇല്ലല്ലോ, ഇനിയിപ്പം വേറെ ആരും വരാനില്ലല്ലോ. ചിലരുടെയൊക്കെ ജീവിതം കണ്ടാൽ തോന്നും എൻ്റെ ഒറിജിനൽ ഭർത്താവ് വരാനിരിക്കുന്നേ ഉള്ളൂ, അതാ ഇന്നാൾ സിനിമയിൽ കണ്ട ചേട്ടനെ പോലൊരു ചേട്ടൻ വരും എന്നാ ഒരു പിടിയില്ല. അങ്ങനൊന്നും വരത്തില്ല കേട്ടോ. വെറുതെ കാത്തിരുന്ന് സമയം കളയണ്ട. നമ്മൾ മരിച്ചു പോകുന്നല്ലാതെ വലിയ വ്യത്യാസം ഉണ്ടാകത്തില്ല. നമുക്കുള്ളവരൊക്കെ ഉള്ളൂ. എന്നാ പിന്നെ ഉള്ളത് മതി എന്ന് അങ്ങോട്ട് വെച്ചാലോ? വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പിന്നെ വഴക്ക് പിടിക്കണ്ട, പരാതി പറയണ്ട, ഇതേ ഉള്ളല്ലോ. അപ്പൊ പിന്നെ അത് സ്വീകരിച്ച് സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ സന്തോഷിക്കാനുള്ളൊരു മനസ്സ്. അഞ്ചാമതായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്നത് വിശുദ്ധിയുടെ പ്രധാനപ്പെട്ട ലക്ഷണം പ്രാർത്ഥനയിൽ ഈശോയുമായിട്ടുള്ളൊരു നല്ല ബന്ധം രൂപീകരിക്കാനുള്ള ഒരു മനസ്സ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു കാഴ്ചപ്പാടോടെ നമ്മുടെ കുടുംബ ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ ഒത്തിരി സന്തോഷം ഉണ്ടാവും. നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷം ഉണ്ടാവണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അല്പം സമയമൊക്കെ നീണ്ടുപോയതുകൊണ്ട് ഞാൻ സമാപിപ്പിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നത് വിശുദ്ധിയുടെ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾ കരുതണം. കുടുംബത്തിൽ സ്നേഹ വർത്തമാനങ്ങൾ ഉയരണം, പൊട്ടിച്ചിരികൾ ഉയരണം, ഒത്തിരി സന്തോഷം വേണം. സന്തോഷം പങ്കുവയ്ക്കുന്ന കുടുംബങ്ങളായിട്ട് മാറണം. ഭാര്യയും ഭർത്താവും മക്കളും വൈകുന്നേരമാകാൻ ജോലി സ്ഥലത്തു നിന്നും സ്കൂളിൽ നിന്നുമൊക്കെ മടങ്ങി വരാൻ, വീട്ടിലേക്ക് മടങ്ങി വരാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ആ ഒരു അനുഭവം സൃഷ്ടിക്കുകയാണെങ്കിൽ എത്ര രസകരമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്ന ഒത്തിരി മനോഭാവങ്ങൾ, അതല്ല ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ നിങ്ങൾ എഴുതാൻ പഠിക്കണം. കുഞ്ഞുങ്ങളെ കൊണ്ടത് എഴുതി പഠിപ്പിക്കണം. ഒരു നോട്ട് ബുക്ക് മേടിച്ചു കൊടുത്തിട്ട് എല്ലാ ദിവസവും അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ, മനസ്സിന് ഏറ്റവും സന്തോഷം തോന്നിയ രണ്ട് കാര്യങ്ങൾ എഴുതാൻ പറയണം. എന്നിട്ട് അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പറയണം. 7 ദിവസമാവുമ്പം കുഞ്ഞിൻ്റെ മനസ്സിൽ 14 സന്തോഷ കാരണങ്ങളുണ്ട്. ഒരു മാസമാകുമ്പോൾ കുഞ്ഞിന് ദൈവത്തിന് നന്ദി പറയാനും സന്തോഷിക്കാനും 60 കാരണങ്ങളായി. ഒരു വർഷമാകുമ്പോൾ 700-ലധികം കാരണങ്ങളായി. അങ്ങനെ ഓരോ വർഷവും കഴിയുന്തോറും സന്തോഷിക്കാനുള്ള കാരണങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ റൈറ്റിംഗ്. നന്ദിയോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ നമുക്കൊരു കൈപ്പുസ്തകം തയ്യാറാക്കണം. അത് നന്ദിയുടെ, സ്നേഹത്തിൻ്റെ, സംതൃപ്തിയുടെ അനുഭവങ്ങൾ കുറിച്ചു വയ്ക്കാൻ ആ ഒരു രീതിയിൽ നമ്മുടെ കുടുംബത്തെ കാണുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഒത്തിരി സന്തോഷമുള്ള, അഭിമാനബോധമുള്ള, ധൈര്യമുള്ള കുടുംബങ്ങളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ പറയുന്നത് പോലെ, അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. വിളിക്കപ്പെട്ടതുകൊണ്ട് മാത്രം ഒരുമിച്ച് കൂടിയവരാണ് നമ്മളെല്ലാവരും. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയാണ് അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചത്. ആ ബോധ്യത്തോടെ ജീവിക്കാൻ പരിശ്രമിക്കാം. ഇത്രയും സമയം നിങ്ങളെല്ലാവരും എന്നെ ക്ഷമയോടെ കേട്ടിരുന്നതിന് എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.